നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പ്രശ്നം, ഏതെങ്കിലും ന്യൂവാൻസ്ഡ് പോയിന്റോ സൂക്ഷ്മമായ പോയിന്റോ പറഞ്ഞാൽ ട്രോൾ ചെയ്യപ്പെടും, നിങ്ങൾ ഡ്രഗ് മാഫിയയുടെ ആളാണെന്ന് പറയപ്പെടും എന്നൊക്കെ ഉള്ളതാണ്. ഷാറൂഖ് ഖാന്റെ മകൻ ഇതേപോലെ ആര്യൻ ഖാന്റെ വിഷയത്തിൽ ഞാൻ ദേശീയ മാധ്യമങ്ങളിൽ ഇരുന്നിരുന്നു. അപ്പോൾ ആര്യൻ ഖാനെ തിരിച്ചു കൊണ്ടുവരുന്നു, ആര്യൻ ഖാന് കുറ്റമില്ലെന്ന് പിന്നീട് തെളിയുകയുണ്ടായി. ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു പോയിന്റ് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഡ്രഗ് മാഫിയയുടെ കൂടെയാണെന്ന് പറഞ്ഞ് ഒരു ശത്രുവിനെ നിർമ്മിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, വേടനാകട്ടെ, ഷൈൻ ടോം ചാക്കോ ആകട്ടെ, ശ്രീനാഥ് ഭാസി ആകട്ടെ, ഖാലിദ് റഹ്മാൻ ആകട്ടെ, ഇവരെ ചേർത്ത് പിടിക്കേണ്ട സമയം ഇതാണ്. ഷൈനിന്റെ ആദ്യത്തെ ആറ്റിറ്റ്യൂഡൊക്കെ വളരെ മോശമായിരുന്നു. ഷൈൻ ആ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടതൊന്നും ഒട്ടും ശരിയായില്ല. ലാലേട്ടൻ ചാടുന്നതും ഷൈൻ ബാത്റൂം അല്ലെങ്കിൽ വാഷ്റൂമിൽ പോയി ഓടി വരുന്നതും അതൊക്കെ വളരെ അപഹസിക്കുന്ന രീതിയായിരുന്നു. അതിനെയൊക്കെ അപലപിക്കണം, സംശയമൊന്നുമില്ല. ഒരുപക്ഷെ ഹൈയിലിരുന്ന് ചെയ്യുന്നതായിരിക്കും. അവിടെയാണ് ഇവർ വഴിതെറ്റിപ്പോയവരാണ്, കൂട്ടം തെറ്റിപ്പോയവരാണ് എന്ന തിരിച്ചറിവിന് പകരം ഇവർ ക്രിമിനലുകളാണെന്ന് കാണരുത്, ഇവർ വില്ലന്മാരാണെന്ന് കാണരുത്, ഇവർ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പെട്ടുപോയതാണ്. ബൈബിളിന്റെയും യേശുക്രിസ്തുവിന്റെയും അർത്ഥം സംഗ്രഹിച്ച് മഹാത്മാഗാന്ധി മനോഹരമായി പറയുന്നുണ്ട്, hate the sin not the sinner. നിങ്ങൾ യഥാർത്ഥത്തിൽ ആ പാപത്തെയാണ് എതിർക്കേണ്ടത്, ആ വ്യക്തിയെ അല്ല എന്ന്. ഗാന്ധിജി തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഹരിജനിലും യങ് ഇന്ത്യയിലും എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു സ്പിരിച്വൽ തലം കൂടി ഇതിന് കണ്ടിരുന്നു. ആത്മസാക്ഷാത്കാരത്തിന് ഏറ്റവും വലിയ തടസ്സമാണ് ഡ്രഗ്സ് എന്നും ഡ്രിങ്ക്സ് എന്നും. അതോടൊപ്പം ഹരിജനിൽ അദ്ദേഹം 1935 എഴുതുന്നത്, ഈ ഓരോ വ്യക്തി ഈ ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോഴും ഒരു രാജ്യത്തിന്റെ ആത്മാവിനെയാണ് അത് ഇല്ലാതാക്കുന്നതെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗാന്ധിയൻ സമീപനം, കരുണയുടെ സമീപനം, മാർപ്പാപ്പയുടെ സമീപനം, അല്ലെങ്കിൽ ആരാണെങ്കിലും ഏത് ഒരു സ്പിരിച്വൽ എന്നോ കൾച്ചറലെന്നോ സൈക്കോളജിക്കലെന്നോ ഇനിയും എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു സമീപനം നമുക്ക് വേണം. ആ സമീപനത്തിലൂടെ ഇവർക്ക് സ്പേസ് കൊടുക്കണം. ഇനിയും ഇവരെ മാറ്റി നിർത്തുക എന്നൊരു കാര്യം വന്നാൽ ഇവർ കൂടുതൽ ഡ്രഗ്സിലേക്ക് പോകും. കാര്യം കൂടുതൽ വിഡ്രോവൽ വരും, സോഷ്യൽ വിഡ്രോവൽ നടക്കമുള്ള കാര്യങ്ങൾ ഇവർക്ക് ഇനി സ്പേസ് ഇല്ല, കാശില്ല, അവസരങ്ങളില്ല, കരിയർ ഇല്ലാതായി തുടങ്ങുമ്പോൾ അവർ വീണ്ടും ഈ നഷ എന്ന് വിളിക്കപ്പെടുന്ന അവരുടെ ബ്രെയിൻ വീണ്ടും വീണ്ടും അഡിക്റ്റീവായി പോകുന്ന കാര്യത്തിലേക്ക് പോകും. അങ്ങനെയല്ല, അഡിക്ഷൻ ഒരു രോഗമാണെന്നും യഥാർത്ഥത്തിൽ ഇവരെ തിരിച്ചു കൊണ്ടുവരണമെന്നും, ഇവരെല്ലാം പ്രതിഭയുള്ളവരാണ്. വേടനാകട്ടെ, ഷൈൻ ടോം ചാക്കോ ആകട്ടെ, ചില നിലപാടുകളോടൊക്കെ വിയോജിപ്പ് കാണും, അത് വേറെ. പക്ഷേ അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി ആകട്ടെ, ഖാലിദ് റഹ്മാൻ ആകട്ടെ, അപ്പൊ ഇത്രയും കഴിവുള്ള ചെറുപ്പക്കാരെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ നഷ്ടമല്ലേ, പൊതുസമൂഹത്തിന്റെ നഷ്ടമല്ലേ? അതുകൊണ്ട് അവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, ഒരു റീഹാബിലിറ്റേഷൻ പ്ലാൻ ഒരുപക്ഷെ അഭിലാഷ് അടക്കമുള്ള മാധ്യമപ്രവർത്തകർ ചെയ്യാം. ഈ കേസും മറ്റും കഴിഞ്ഞിട്ട് അവർ കുറ്റം ഏറ്റുപറയാൻ തയ്യാറാണെങ്കിൽ, തങ്ങൾക്ക് തെറ്റുപറ്റിയാണെന്ന് തയ്യാറാണെങ്കിൽ അവരുടെ ഇന്റർവ്യൂസ് എടുക്കാം, അവരെ പരിപാടികൾക്ക് വിളിക്കാം, അവരുടെ പരസ്യമായിട്ടുള്ള ക്ഷമാപണം അടക്കം ഉണ്ടെങ്കിൽ അവരുള്ള വിശ്വാസം വീണ്ടും കൂടും. അവർക്കൊന്നും പരിപാടികളില്ലെങ്കിൽ കാശില്ലല്ലോ. ഇപ്പൊ സർക്കാരിന്റെ തന്നെ ഒരു പരിപാടി മാറ്റിയെന്ന് കണ്ടു, ഇമീഡിയറ്റ്ലി സർക്കാർ എടുത്ത നിലപാട് ശരിയാണ്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ഒരു ലീഗൽ ആക്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവരെ വിളിച്ച് പരിപാടി കൊടുക്കാനും തെറ്റേറ്റു പറയാനുള്ള അവസരങ്ങൾ കൊടുക്കാനും വേണം.
ശരി.
ഒരു വരി കൂടെ ഉള്ളൂ. നമ്മുടെ സഹോദരന് ഇത് പറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ അടുത്ത സുഹൃത്തിന് ഇത് പറ്റിയാൽ എന്ത് ചെയ്യും? അതേ സമീപനം വേടനോടും ഷൈൻ ടോം ചാക്കോടും ശ്രീനാഥ് ഭാസിയോടും കാണിക്കണം.